ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ ഒരു ദിവസത്തെ വളരെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയ day in my life. ഈ വീഡിയോ ആക്ച്വലി ഞാൻ റെക്കോർഡ് ചെയ്തത് കഴിഞ്ഞ ബുധനാഴ്ചയാണ് കേട്ടോ. എഡിറ്റ് ചെയ്യാനുള്ള സമയക്കുറവ് കാരണമാണ് ഇത്രയും ഡിലേ ആയത്. അപ്പം ഇന്ന് ബുധനാഴ്ച സ്കൂളുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ അഞ്ച് മണിയായപ്പോൾ എണീറ്റു. സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ സാധാരണ അഞ്ച് മണിക്ക് എണീക്കും. മോന് ആറ് മണിയാവുമ്പോൾ സ്കൂൾ വാൻ വരും. ഇവിടങ്ങളിലൊക്കെ സ്കൂളുകളിൽ ക്ലാസ് തുടങ്ങുന്നത് രാവിലെ ആറേ മുക്കാലിനാണ്. ഒന്നേ മുക്കാൽ വരെയാണ് ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കൊടുത്തു വിടേണ്ടതുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാനിന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. മോന് ബ്രെഡ് സാൻഡ്വിച്ചാണ് കേട്ടോ കൊടുത്തു വിട്ടത്. ഞങ്ങൾക്ക് സ്മൂത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. മോൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഷൈജേട്ടൻ എണീറ്റ് വന്നിട്ട് പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് പോകണം, ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ നീ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട, വേഗം എനിക്ക് പോകാൻ വേണ്ടതായിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് തരാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ചിലപ്പോൾ വരുള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ ബാഗൊക്കെ റെഡിയാക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ബാഗൊക്കെ റെഡിയാക്കി കൊടുത്ത് ആൾ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ എനിക്ക് വേണ്ട സ്മൂത്തി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് ആപ്പിളും പാലൊക്കെ കൂടി അടിച്ച് സ്മൂത്തി ഉണ്ടാക്കി ഞാനതിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വാട്സാപ്പിൽ കുറച്ച് മെസ്സേജസൊക്കെ നോക്കി റിപ്ലൈ ഒക്കെ കൊടുത്തു. അങ്ങനെ സ്മൂത്തി കഴിച്ച് ഞാൻ കിച്ചണിൽ വന്ന് പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊന്ന് ക്ലീനാക്കി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ബെഡ്റൂമിലേക്ക് ചെന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് അവിടെ നീറ്റാക്കി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇവർ പോണ തിരക്കിൽ നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പം ഞാൻ നേരെ ബെഡ്റൂമിൽ ചെന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് ബെഡൊക്കെ നീറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ബെഡ്റൂമിലെ ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് നീറ്റാക്കി ഇട്ടതിന് ശേഷം ഞാൻ മോൻ്റെ ബെഡ്റൂമിൽ വന്നിട്ട് മോൻ്റെ ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് നീറ്റാക്കി ഇട്ടു കേട്ടോ. പിന്നെ ഇത് ഇവൻ്റെ സ്റ്റഡി ടേബിളാണ്. ഇവിടെ രണ്ട് ചെയർ കിടക്കണത് ഒരെണ്ണം എനിക്ക് അവനെ പഠിപ്പിക്കണ സമയത്ത് ഇരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിട്ടു. രാവിലെ എണീക്കുമ്പോൾ തന്നെ കർട്ടനൊക്കെ മാറ്റിയിടണം, സൂര്യപ്രകാശം അകത്തേക്ക് വരാനായിട്ട് കർട്ടൻ നീക്കിയിടണമെന്ന് ഷൈജേട്ടന് വളരെ നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് ഓഫീസ് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൊതുവെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെയാണ് ഓഫീസ് വർക്കൊക്കെ ചെയ്യാറുള്ളത്. ഷൈജേട്ടൻ്റെ ബിസിനസ്സിലെ അക്കൗണ്ട് സെക്ഷൻ മാനേജ് ചെയ്യുന്നത് ഞാനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഡെയിലി ചെക്കുകൾ എഴുതാനും ബാങ്ക് അക്കൗണ്ട്സ് ചെക്ക് ചെയ്യാനും ക്യാഷ് വിഡ്രോവൽ ഡെപ്പോസിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ അക്കൗണ്ട്സ് ചെക്ക് ചെയ്യാനും ഉണ്ടാവും കേട്ടോ. അത് ക്ലൗഡ് ത്രൂ ആയതുകൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ മോണിറ്റർ ചെയ്യാം. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് ചെയ്തു കേട്ടോ.
പിന്നെ ഞങ്ങളുടെ അക്കൗണ്ടൻറ്റ് ശ്രീരാജ് ചെക്ക് കളക്ട് ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ ശ്രീരാജിനോട് കുറച്ച് നേരം ബാങ്കിൽ പോകേണ്ട കാര്യങ്ങളും ബാങ്കിലെ വിഡ്രോവലും ഡെപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് നേരം സംസാരിച്ച് ശ്രീരാജിന് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് ഇന്ന് നമുക്ക് കുടിവെള്ളം വരണ ദിവസമായിരുന്നു കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലാണ് ഇവിടെ കുടിവെള്ളം വരിക. അപ്പം ഞാൻ ആ ജഗ്ഗൊക്കെ ഒന്ന് പുറത്ത് വെച്ചു. പിന്നെ അടുക്കളയിൽ വന്ന് ഉച്ചഭക്ഷണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അപ്പൊ ആദ്യം തന്നെ ചോറ് വെക്കാനായിട്ട് അരിയൊക്കെ അടുപ്പത്ത് ഇടാൻ നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അരി അടുപ്പത്തിട്ടു. പിന്നെ ഇന്ന് കറിയൊന്നും പ്രത്യേകിച്ച് വെക്കേണ്ടതായിട്ടുണ്ടായില്ല. കാരണം തലേദിവസം വെച്ച പോർക്കിറച്ചിയും മീൻകറിയൊക്കെ ബാക്കിയിരിപ്പുണ്ടായിരുന്നു. പോർക്കിറച്ചി നമുക്ക് നമ്മുടെ ഒരു സ്റ്റാഫ് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ തലേദിവസം ഷൈജേട്ടനൊക്കെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഊണിനുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഈ കറികളൊക്കെ വെച്ചത്. പക്ഷെ ഷൈജേട്ടൻ ഉച്ചയ്ക്കും വന്നില്ല, വൈകുന്നേരവും വന്നില്ല. അങ്ങനെ ഒത്തിരി കറികൾ ബാക്കി ഇരിപ്പായിരുന്നു. അത് കാരണം ഞാൻ ഇന്ന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ചൂടാക്കി ഉച്ചഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ അപ്പോഴത്തേന് രണ്ട് മണിയായി. ക്രിസ്റ്റോമോൻ സ്കൂൾ വിട്ട് വന്നു. അപ്പോൾ അവൻ കുളിച്ച് ഫ്രഷായി വന്ന് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ലഞ്ച് കഴിച്ചു. ഷൈജേട്ടൻ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ പോയി.
നമ്മുടെ ഇവിടെ മസ്കറ്റിലെ ഈ ഒക്ടോബർ മാസം ഫുള്ള് അഖണ്ഡ ജപമാല നടക്കും. അതായത് ഒക്ടോബർ ഒന്നാം തീയതി മോർണിംഗ് ട്വൽവ് എ എം തുടങ്ങി മുപ്പത്തൊന്നാം തീയതി മിഡ് നൈറ്റ് വരെയും നമുക്ക് കണ്ടിന്യൂസ്ലി കൊന്ത നടക്കുവേ. അപ്പം നമ്മുടെ വീട്ടിലും ഒരു സ്ലോട്ട് ഉണ്ടായിരുന്നു ത്രീ അവേഴ്സ്. അതിന് വേണ്ടി നമ്മൾ ഡെക്കറേറ്റ് ചെയ്തതാണ്. ഞാൻ ഇത് ഫ്രഷ് ഫ്ലവറാണ് കേട്ടോ. ഇതിപ്പോൾ ഒരാഴ്ചയായി അത് ആകെ വാടിപ്പോയി. അപ്പോൾ നമുക്കിനി ഇത് കളയാം.
ഇനി ഇതൊക്കെ റിമൂവ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കണം. ഈ സാധനം കണ്ട, ഇത് നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഉണ്ടായ വർഷം തുടങ്ങി, അതായത് പതിനഞ്ച് വർഷമായി ഓൾമോസ്റ്റ്. ഇങ്ങനെ നമ്മൾ പ്രയർ ചെല്ലുമ്പോൾ മെഴുകുതിരി ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് അതിൻ്റെ ഈ ഉരുക്ക് വീണ് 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 ഉണ്ടായിട്ടുള്ളതാണ്, ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുമില്ല, മെഴുകുതിരി തന്നെയാണ് ഫുള്ള്. അത് നമ്മൾ കത്തിക്കുന്നത് ഇങ്ങനെ ഒഴുകി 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 വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓൾമോസ്റ്റ് പതിനഞ്ച് വർഷമായിട്ടുള്ളതാണ്.
അങ്ങനെ കുറച്ച് നേരം ഉറങ്ങി എണീറ്റ് വന്നിട്ട് ഞാൻ പിന്നെ ഇതൊക്കെ ഒരാഴ്ചയായി ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കണു. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയ ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? അങ്ങനെ ഈ സാധനങ്ങളെല്ലാം മാറ്റി എല്ലാം പ്രോപ്പറായിട്ട് അത് അതിൻ്റെ സ്ഥാനത്തെല്ലാം കൊണ്ട് എടുത്തു വെച്ചു കേട്ടോ. ഈ തുണികളും ഈ മാല ബൾബും ഈ പൂക്കളും ഒക്കെ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഓരോ വർഷവും നമ്മളിങ്ങനെ കൊന്ത വരുമ്പോൾ അതെടുത്ത് ഇങ്ങനെ പല മോഡലിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഡെക്കറേറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അതെല്ലാം അങ്ങനെ റിമൂവ് ചെയ്ത് എല്ലാം മാറ്റി എടുത്ത് വെച്ച് ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. ഇവിടെ മൊത്തം വീടും എല്ലാം ഒന്ന് അടിച്ച് തുടച്ചിടാന്ന് ഓർത്തിട്ട് പിന്നെ ഇനി അടിച്ച് തുടയ്ക്കാൻ പോവാണ് കേട്ടോ. സാധാരണ ക്രിസ്റ്റമോനാണ് കേട്ടോ എല്ലാ ദിവസവും ഷൂസൊക്കെ എടുത്ത് ഷൂറാക്കിൽ വെക്കാറ്. ഇപ്പോൾ പപ്പയുടെ ആയാലും എൻ്റെ ആയാലും മോൻ്റെ ആയാലും ഒക്കെ എടുത്ത് വെക്കാറ്. ഇന്നിപ്പോൾ രണ്ട് ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായില്ല. ഇന്നലെ മിഞ്ഞാന്നൊക്കെ പള്ളിയിൽ പോയതും എല്ലാ ഷൂകളും പുറത്ത് കിടക്കായിരുന്നു. ഇന്നിപ്പോൾ തൽക്കാലം ഞാൻ എടുത്ത് വെച്ചു കേട്ടോ.
എല്ലാവിടെയും അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞ് മണി പ്ലാന്റ് ഒക്കെ നനച്ച് പിന്നെ ഞാൻ ഈ ടേബിളുകളൊക്കെ ഒന്ന് പൊടി തുടയ്ക്കാനായിട്ട് നോക്കുമായിരുന്നു കേട്ടോ. ഇവിടെ ടി വി സ്റ്റാൻഡും ഡൈനിങ് ടേബിള്, കമ്പ്യൂട്ടർ ടേബിളും അതുപോലെ ബെഡ്റൂമിലെ എല്ലാ ടേബിളുകളും ഞാൻ പൊടിയൊക്കെ തുടച്ച് നല്ല നീറ്റാക്കി വെച്ചു. സാധാരണ ഞാൻ അടിച്ചു വാരി കഴിഞ്ഞാലാണ് ഈ ടേബിളുകളൊക്കെ പൊടി തുടയ്ക്കാറ്. കാരണം പിന്നീട് നമ്മൾ പൊടി തുടച്ചിട്ട് പിന്നെ അടിക്കുമ്പോൾ വീണ്ടും ആ പൊടിയൊക്കെ വീണ്ടും ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് ഈ ടേബിളുമേയൊക്കെ വീണ്ടും വന്നിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം ഞാൻ എപ്പോഴും അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പൊടിയൊക്കെ തുടയ്ക്കാറ്. അങ്ങനെ ടേബിളിലത്തെ പൊടിയൊക്കെ തുടച്ച് നന്നായി ക്ലീൻ ആക്കി കഴിഞ്ഞപ്പോൾ പിന്നെ നിലവും തുടച്ച് ക്ലീൻ ആക്കുമായിരുന്നു കേട്ടോ. പിന്നെ വന്ന് ബാത്റൂമുകളും നന്നായി ഒന്ന് കഴുകിയിട്ടു. പിന്നെ കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. നമ്മുടെ വാഷിംഗ് മെഷീൻ നമുക്കൊരു പണി തന്നിട്ടേ വാഷിംഗ് മെഷീൻ സർവീസിന് കൊണ്ടുപോയിരിക്കായിരുന്നു. അത് കാരണം മോന് സ്കൂളിലേക്ക് പോകാനായിട്ട് യൂണിഫോമൊക്കെ അന്നാന്ന് വരുമ്പോൾ തന്നെ നമ്മൾ കൈ കൊണ്ട് കഴുകിയിടേണ്ടതായിട്ട് വന്നു. അപ്പം അതും ഒക്കെ ഒന്ന് കഴുകി വിരിച്ചിടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ തുണി വിരിച്ചിടാനേ ഞങ്ങളിവിടെ ബാൽക്കണിയിൽ ചെറിയ രണ്ടഴ കെട്ടിയിട്ടുണ്ട്. നമുക്ക് സാധാരണ ഇവിടെ ബാൽക്കണിയിലൊന്നും മഴ കെട്ടി തുണി ഇങ്ങനെ തോരയിടാനുള്ള അനുവാദമില്ല. കാരണം ഇവിടെ ഇവരുടെ ഈ ഒരു സിറ്റിയുടെ ബ്യൂട്ടിയൊക്കെ പോകുന്ന പറയണ ബാൽക്കണിയിൽ തുണികൾ ഇങ്ങനെ ഞാന്ന് ഞാന്ന് കിടക്കുമ്പോൾ. അത് കാരണം ഇവിടെ ഫൈൻ ഭയങ്കരമായിട്ട് വരും. ഇങ്ങനെ തുണികൾ പുറത്ത് കിടക്കണ കണ്ടു കഴിഞ്ഞാൽ ഫൈൻ വരുന്നൊക്കെ ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ചെറുതായിട്ട് താഴെ താത്തിയിട്ടാണ് കേട്ടോ രണ്ടഴ കെട്ടിയിരിക്കണത്. മുകളിലും കെട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇതിന്ന് ബാൽക്കണിന്ന് അധികം പുറത്തേക്ക് കാണില്ല, കാരണം ഞങ്ങളവിടെ ഒരു ഗ്രീൻ നെറ്റ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ട് ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി വന്നു കേട്ടോ. എന്നിട്ട് ചായയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ച് അങ്ങനെ റിലാക്സ് ആയിട്ട് ഇരിക്കുകയാണ്. ചായക്ക് സ്നാക്സ് വെജിറ്റബിൾ കട്ട്ലേറ്റും ചിക്കൻ റോളാണ് കേട്ടോ. അത് നമ്മുടെ കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye.